ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ജെറേനിയത്തിൻ്റെ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല കളേഴ്സാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് നമുക്കധികം സ്റ്റോക്കില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ ആവശ്യമുള്ളവർ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ജെറേനിയം. ഇപ്പോൾ ജെറേനിയത്തിൻ്റെ ഒരു സീസണാണ്. ഇപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. ഒരു പ്ലാന്റിന് 110 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മൾ ജെർബറയാണ്. ജെർബറ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. എല്ലാത്തിലും അത്യാവശ്യം പൂക്കളോട് കൂടി തന്നെ പ്ലാന്റ് നമ്മൾ അയക്കുന്നത്. ഈ പ്ലാന്റിന് 110 രൂപയാണ്. അടുത്തൊരു പുതിയൊരു വെറൈറ്റീസാണ് ലിസാന്തസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 110 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. അത് പെട്ടെന്ന് മേടിച്ചോ. അടുത്തായിട്ട് നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. 10 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. 10 കളർ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 400 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ജിഫി സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡ് സ്ഥലങ്ങളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അധികം വെള്ളമായാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ മാത്രം മതി. നിറയെ പൂക്കൾ വിരിയാൻ നമ്മൾ ഒരുപാട് ഉപകരിക്കും. പിന്നെ നമുക്കിതിൻ്റെ ഒരു ചെടിയിൽ തന്നെ ഒത്തിരി പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് അച്ചിമെൻസ്.